അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം എന്നാണ് ഖുതുബയിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ സ്വലാത്തിന്റെ മഹത്വം പറയാൻ വേണ്ടി മാത്രം ഒരു കിതാബ് തന്നെ രചിച്ചു, അദ്ദുറുൽ മൻദൂദ്. സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ള ഒരുപാട് നേട്ടങ്ങൾ ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും മഹാനവർകൾ പറഞ്ഞത് സ്വലാത്ത് എന്ന് പറയുന്നത് ശബബുൽ സബബുൽ ഷഫാഅ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് കിട്ടാൻ പ്രധാന കാരണമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് മഹാനവർകൾ അതിനുള്ള കാരണമായിട്ട് പറഞ്ഞു. ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറയുന്നത് എന്താ? വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളോട് ആരെങ്കിലും സലാം പറഞ്ഞ് അഭിവാദ്യം അർപ്പിച്ചാൽ നിങ്ങൾ തിരിച്ച് അതുപോലെ സലാം പറഞ്ഞവർക്ക് അഭിവാദ്യം അർപ്പിക്കണം, തിരിച്ച് സലാം മടക്കണം, അല്ലെങ്കിൽ അതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾ സലാം മടക്കണം. ശരിക്കും അസ്സലാമു അലൈക്കും എന്നൊരാൾ സലാം പറഞ്ഞ വഅലൈക്കും സലാം എന്ന് മടക്കിയാൽ തന്നെ നിർബന്ധം വീടി. പക്ഷേ നല്ലത് വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു എന്ന് മടക്കല. അതാണ് ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലോകത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്മിനീങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളും സലാമുകളും മുഴുവനും നബി തങ്ങൾക്ക് തഹിയ്യത്താണ്, അഭിവാദ്യമാണ്, ആശംസയാണ്. അപ്പൊ നബി തങ്ങളോട് കൂടിയാണ് അല്ലാഹു തആല പറയുന്നത്, നബിയെ വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യു ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. തങ്ങൾക്ക് ലോകത്തിന്റെ മുക്കുമൂലയിൽ നിന്ന് ആര് സലാം ചൊല്ലിയാലും സലാത്ത് ചൊല്ലിയാലും തങ്ങൾ അതുപോലോത്തതൊന്ന് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിനേക്കാളും മെച്ചപ്പെട്ടത് ആ സ്വലാത്ത് ചൊല്ലിയ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യനിക്ക് തങ്ങൾ തിരിച്ചു കൊടുക്കണം. അപ്പൊ നബി തങ്ങളും കൂടിയാണ് ആ കൽപ്പനയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ബാധ്യതയായി തീർന്നു, അള്ളാഹിന്റെ കൽപ്പനയല്ലേ സലാത്ത് ചൊല്ലി എനിക്ക് തിരിച്ചെന്തെങ്കിലും കൊടുക്കാന്നുള്ളത്. അപ്പൊ സ്വലാത്ത് ചൊല്ലുന്ന മുഅ്മിനീങ്ങളായ നമുക്ക് അള്ളാഹിന്റെ റസൂൽ തിരിച്ചെന്താ തരുന്നത്? ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻ യത്ലുബ ലികുല്ലി മൻ സല്ലാ അലൈഹി റഹ്മത മിനല്ലാഹ്. ലോകത്തിന്റെ മുക്കുമൂലയിൽ നിന്ന് നബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വേണ്ടി തങ്ങൾ അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിക്കും. അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം ചോദിച്ചു വാങ്ങിത്തരും. അതാണ് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് നബി തങ്ങൾ തിരിച്ചു കൊടുക്കുന്നത്. വഹാദാ മാഅന ശഫാഅ, അതിനാണ് ശഫാഅത്ത് എന്ന് പറയാ. മറ്റൊരാളിൽ നിന്ന് നമുക്കൊരാവശ്യം വാങ്ങിത്തരുന്നതിനാണ്, നേടിത്തരുന്നതിനാണ് ശഫാഅത്ത് എന്ന് പറയാ. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ആവശ്യമുണ്ട്. അതിലുപരി നാളെ മരിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ആവശ്യമുള്ളത്. ആ റഹ്മത്ത് ഏറ്റവും കൂടുതൽ കിട്ടാതെ ആളുകൾ വലയുന്നതും പ്രയാസപ്പെടുന്നതും ആഖിറത്തിൽ തന്നെയാണ്. അങ്ങനെ മനുഷ്യൻ ഏറ്റവും കൂടുതൽ റഹ്മത്ത് ആവശ്യമുള്ള സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ റബ്ബിനോട് റഹ്മത്ത് വാങ്ങിത്തരുന്ന, റബ്ബിനോട് റഹ്മത്ത് ചോദിച്ചു വാങ്ങിത്തരുന്ന വിഭാഗം ആരാ? അത് ദുനിയാവിൽ അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളമായി സ്വലാത്ത് ചൊല്ലിയവരാ. വേറെ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അതേസമയം വഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈറു മർദൂദി ദുആ, അള്ളാന്റെ റസൂൽ അള്ളാഹിനോട് ഒരു കാര്യം ചോദിച്ചാൽ അത് തരാതിരിക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ ദുആ തള്ളപ്പെടുന്ന വ്യക്തിയല്ല, എന്ത് ചോദിച്ചാലും അള്ള കൊടുക്കുന്നയാളാ. അതുകൊണ്ട് ലോകത്ത് ആര് നബി തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലിയാലും സലാം ചൊല്ലിയാലും അള്ളാഹുവിൽ നിന്നുള്ള അപാരമായ അനുഗ്രഹം സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യനിക്ക് അള്ളാഹുവിന്റെ റസൂല് വാങ്ങിക്കൊടുക്കും. അത് നൂറ് ശതമാനം ഉറപ്പാ. അതുകൊണ്ടാണ് സ്വലാത്ത് ചൊല്ലുന്നവനിക്ക് ശഫാഅത്തുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് പറഞ്ഞത്. അതുകൊണ്ട് സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം. അതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ. സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് അത് ഉദ്ദേശിച്ചിട്ട് തന്നെ മാറി ഇരിക്കേണ്ട ആവശ്യമില്ല. എന്ത് ജോലി ചെയ്യുന്നവനിക്കും എന്ത് ജോലി ചെയ്യുന്നവനിക്കും എപ്പോഴും അവന്റെ നാവനക്കിയിട്ട് സ്വലാത്ത് ചൊല്ലാലോ. മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു തബഖാത്തിൽ പറയുന്നുണ്ട്, ഔലിയാക്കന്മാരെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു മഹാനായിരുന്നു അബുൽ മവാ അബുൽ മവാഹിബ് അശ്ശാദുലി. മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ദിവസം സ്വപ്നത്തിൽ കണ്ടപ്പോൾ തങ്ങളോട് ചോദിച്ചു പോലും, നബിയെ, സ്വലാത്ത് ചൊല്ലുന്നവർക്ക് തങ്ങൾ പ്രഖ്യാപിച്ചൊരു ഓഫർ ഉണ്ടല്ല. ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ കേട്ടു, മൻ സല്ല അലൈഹി വാഹിദ സല്ലല്ലാഹു അലൈഹി അശ്റ, ഒരു സ്വലാത്ത് ചൊല്ലുന്നവനിക്ക് പത്ത് ഗുണം അല്ല ചൊരിഞ്ഞു കൊടുക്കുമെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ല. നബിയെ, ഈ ഗുണം, ഈ പത്ത് ഗുണം ഹൽ ദാലിക ലിമൻ കാന യുസല്ലി അം ഹൽ കാ ഹൽ ഹൽ ദാലിക ലിമൻ കാന ഹാദിറൽ ഖൽബ്, മനസ്സാന്നിധ്യത്തോടുകൂടെ മനസ്സറിഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നവർക്ക് മാത്രമാണോ ഈ പത്ത് ഗുണം കിട്ടുക? അല്ലെങ്കിൽ ഒരാൾ അശ്രദ്ധയിൽ അങ്ങ് ചൊല്ലിപ്പോയി, ഓൻ വേറെന്തോ പണിയെടുക്കുക, ഓൻ ഡ്രൈവറായിട്ട് വണ്ടി ഓട്ടുക, അതിൻ്റെ ഇടയിൽ കൂടിയാ ഓൻ സ്വലാത്ത് ചൊല്ലുന്നത്, ഓൻ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇരുന്നതാ, അതിൻ്റെ ഇടയിൽ കൂടിയാ സ്വലാത്ത് ചൊല്ലുന്നത്, അവന്റെ ശ്രദ്ധ മുഴുവനും വേറെന്തിലുവാ, പക്ഷെ വായിലിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ആൾക്കും അള്ളാന്റെ റസൂല് പ്രഖ്യാപിച്ച ഈ പത്ത് ഗുണം കിട്ടുവോ എന്ന് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ബൽ ലികുല്ലി മൻ സല്ലാ അലയ്യ ഗാഫില. അശ്രദ്ധയിൽ ഒരു ബോധവുമില്ലാതെ ശ്രദ്ധല്ലാതെ സ്വലാത്ത് ചൊല്ലുന്നവനിക്കും പത്ത് ഗുണം അല്ലാഹു തആല കൊടുക്കുന്നുണ്ട്. അമ്മാ ഇദാ കാന ഹാദിറൽ ഖൽബി ഫലാ യഅലമു സവാബഹു ഇല്ലല്ലാഹ്. മനസ്സാന്നിധ്യത്തോടുകൂടെ മനസ്സറിഞ്ഞുകൊണ്ട് നബിതങ്ങളെ ചിന്തിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നവനിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തിന് അളവേ ഇല്ല. അത് അള്ളാഹു മാത്രം അറിയുന്ന പ്രതിഫലമാ. അപ്പോൾ ഗഫലത്തോടുകൂടെ അശ്രദ്ധയോടുകൂടെ മറ്റെന്തോ ജോലിയിൽ ഇടപെടുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവനിക്ക് വരെ അള്ളാഹു തആല പത്ത് ഗുണം കൊടുക്കുമെന്നാണ് ആ ഹദീസിന്റെ അർത്ഥമെന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിച്ചു കൊടുത്തു സ്വപ്നത്തിൽ എന്ന് മഹാനായ ഇമാം അബുൽ മവാഹിബ ഷാദുലി തങ്ങൾ പറഞ്ഞത്. വലാ യുതവസ്സലു ലിൽഇഅ്തിനാഇ ഇല്ലാ ബിമുബാലഗത്തി ഹുബ്ബിഹി. ശ്രദ്ധ വരണമെങ്കിൽ, സുന്നത്തുകൾ ചെയ്യാനുള്ള ബോധം വരണമെങ്കിൽ നബിതങ്ങളോട് അതിരറ്റ സ്നേഹം വേണം. സ്നേഹമുള്ളവനിക്ക് സുന്നത്ത് ചെയ്യണം, നബിതങ്ങളെ ഫോളോ ചെയ്യണം, നബിതങ്ങളെ മാതൃകാ പുരുഷനാക്കണമെന്നുള്ള ബോധം വരുള്ളൂ. വലാ യുതവസ്സലു ലിഹുബ്ബിഹി, നബിതങ്ങളോടുള്ള മഹബത്തിലേക്ക് എത്തണമെങ്കിൽ ഇല്ലാ ബികസറത്തി സ്വലാത്തി അലൈ, സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം. അപ്പൊ സ്വലാത്ത് കൊണ്ടുണ്ടാവുന്നതാണ് മഹബത്ത്, മഹബത്ത് കൊണ്ടുണ്ടാവുന്നതാണ് ഇത്തിബ. അതെല്ലാം ഒരു ഉമ്മന്റെ മക്കളെ പോലെയാ. അപ്പൊ സ്വലാത്ത് ധാരാളം ചെയ്യണം, എന്നിട്ട് മഹബത്തിലേക്ക് എത്തണം, എന്നിട്ട് നബിതങ്ങളുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തിയെടുക്കണം. അപ്പയാണ് യഥാർത്ഥ മുഹിബ്ബും യഥാർത്ഥ ആശിഖും ആയിത്തീരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ഇത്തിബാഇനും ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലണം എന്നല്ല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ഇക്സാറു സ്വലാത്ത് എന്നാ പറഞ്ഞത്. വെള്ളിയാഴ്ച ദിവസം എപ്പോഴും സ്വലാത്ത് ചൊല്ലണം, വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്നിട്ട് ബുഗിയയിൽ പറഞ്ഞു, ഒരാൾ വർദ്ധിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ചുരുങ്ങിയത് മുന്നൂറെണ്ണം ചെല്ലണം. ഒരാൾ വർദ്ധിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ചുരുങ്ങിയത് മുന്നൂറെണ്ണം ചെല്ലണം. അൽ കഹ്ഫ് ഒരാൾ വർദ്ധിപ്പിക്കലാണ് സുന്നത്ത്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഓതലല്ല സുന്നത്ത്, എപ്പോഴും ഓതണം. അൽ കഹ്ഫ് സൂറത്ത് വെള്ളിയാഴ്ച വർദ്ധിപ്പിക്കലാണ് സുന്നത്ത്. വർദ്ധിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ചുരുങ്ങിയത് അൽ കഹ്ഫ് മൂന്നെണ്ണം ഓതണം. അപ്പോൾ ഒരു മുന്നൂറ് സ്വലാത്തെങ്കിലും ഒരു വെള്ളിയാഴ്ച രാപ്പകലായിട്ട് ചൊല്ലിത്തീർക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.